പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിലപാട് വ്യക്തമാക്കി പെന്തക്കോസ്റ്റ് സഭാ കൂട്ടായ്മ. തങ്ങളെ സഹായിക്കുന്നവർക്ക് വോട്ട് നൽകും. എല്ലാ മുന്നണികളും സഹായിച്ചിട്ടുണ്ട്. കൂടുതൽ സഹായിച്ചത് ഇടതുപക്ഷമാണെന്നും പത്തനംതിട്ടയിൽ ജയപരാജയം തീരുമാനിക്കാനുള്ള കരുത്ത് തങ്ങൾക്ക് ഉണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിലെ പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട എല്ലാ സഭകളും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് യുണൈറ്റഡ് പെന്തക്കോസ്ത് സിനഡ്. ഈ കൂട്ടായ്മയുടെ ഭാരവാഹികളാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നത്. തങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്ന ബൈബിളിലാണ്. എന്നാൽ പെന്തക്കോസ്ത് സഭകളുടെ നിലനിൽപ്പിന് ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു. കേരളത്തിൽ ഇരുപത് ലക്ഷത്തിലധികം വരുന്ന വിശ്വാസികളുണ്ട്. പത്തനംതിട്ടയിൽ മാത്രം ഒരു ലക്ഷത്തി പതിനായിരം വോട്ടുകൾ ഉണ്ടെന്നും അതിനാൽ ജയപരാജയം തീരുമാനിക്കാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ടെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വരുന്ന തെരഞ്ഞെടുപ്പിനെ ഗൗരവപരമായാണ് നോക്കിക്കാണുന്നത്. ഒരു മുന്നണിയോടും തൊട്ടുകൂടായ്മയില്ല. തങ്ങൾ സഹായിക്കുന്നവർക്ക് തങ്ങൾ വോട്ട് നൽകും. എല്ലാ മുന്നണികളും സഹായിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ സഹായിച്ചത് സി പി എമ്മും ഇടതു മുന്നണിയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മളെ സഹായിച്ചിട്ട് ഇന്ന് കേരളത്തിൽ പല, ഈ കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ ഒരു പാസ്റ്ററിനെ മർദ്ദിച്ചു. അന്നേരം അവിടെ പോലീസും മറ്റെങ്കിലും പാർട്ടിക്കാർ സി പി എം ആണ് ഞങ്ങളെ അവിടെ സഹായിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേരളത്തിൽ.
വോട്ട് ബാങ്കിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികളോട് ബന്ധക്കോസ്തുകാർ സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല. എന്നാൽ തങ്ങളുടെ സംഘടനാ ശക്തി മുന്നണികൾ അറിയണമെന്നും അവർ പറഞ്ഞു. പത്തനംതിട്ട യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി തങ്ങൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തതായി അറിയില്ല. രാജ്യത്ത് പെന്തക്കോസ്ത് പുരോഹിതന്മാർ മർദ്ദിക്കപ്പെടുമ്പോഴും എം പി പാർലമെന്റിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. വർഗീയ ശക്തികളെ പരാജയപ്പെടുത്തുക എന്നാണ് ലക്ഷ്യമെന്നും യുണൈറ്റഡ് പെന്തക്കോസ്ത് സിനഡ് സംസ്ഥാന ഭാരവാഹികൾ പറഞ്ഞു. Amrita News, പത്തനംതിട്ട.